ഒന്നാമത്തെ കാര്യം അമ്മുവിന്റെ റൂമിൽ നിന്ന് കിട്ടിയ I quit എന്ന് എഴുതിയ കുറിപ്പാണ്. എന്നാൽ അത് എഴുതിയത് അമ്മു അല്ല എന്നാണ് അവളുടെ കുടുംബം ആരോപിക്കുന്നത്. അത് അവളുടെ കൈയക്ഷരമല്ല എന്നാണ് പറയപ്പെടുന്നത്. മറ്റാരോ എഴുതി ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചതാണെന്നാണ് അവർ പറയുന്നത്. പിന്നെ അമ്മുവിന്റെ സഹോദരൻ പറയുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാണെങ്കിൽ അമ്മുവിന് ഉയരം പേടിയാണ് എന്നുള്ളതാണ്. അങ്ങനെയുള്ള ഒരാൾക്ക് എങ്ങനെയാണ് ഹോസ്റ്റലിന്റെ ഏറ്റവും മുകളിൽ കയറി താഴോട്ട് ചാടാൻ പറ്റുക എന്നുള്ളതാണ് സഹോദരൻ ചോദിക്കുന്നത്. ഹായ്, Pathanamthitta SME college വിദ്യാർത്ഥിനായിട്ടുള്ള അമ്മു സജീവന്റെ മരണവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മുഖ്യധാര മാധ്യമങ്ങളുടെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ പ്രവീൺ പ്രണവ് ഫാമിലി ഇഷ്യൂവിന്റെയും അതുപോലെ തന്നെ ഉപരിതല തെരഞ്ഞെടുപ്പുകളുടെയും കോലാഹലങ്ങൾക്കിടയിൽപ്പെട്ട് അമ്മുവിന്റെ മരണത്തിന് അർഹിക്കുന്ന ജനശ്രദ്ധ കിട്ടിയോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ. അതുകൊണ്ടാണ് ഇന്ന് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാമെന്ന് നമ്മൾ തീരുമാനിച്ചത്. കാരണം ഇത് ജനങ്ങളിലേക്ക് എത്തപ്പെടേണ്ട വാർത്തയാണ്, ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. ഒരു പാവം പെൺകുട്ടിക്കും അവളുടെ കുടുംബത്തിനും നീതി ലഭിക്കേണ്ട സംഭവമാണ്. അപ്പോൾ എന്താണ് അമ്മുവിന് സംഭവിച്ചതെന്ന് നമുക്ക് നോക്കാം. Pathanamthitta ചുറ്റുപാർ SME കോളേജിലെ ഫോർത്ത് ഇയർ സ്റ്റുഡന്റ് ആയിരുന്ന അമ്മു ഈ കഴിഞ്ഞ 15-ാം തീയതിയാണ് ഹോസ്റ്റലിന്റെ മൂന്നാം നിലയിൽ നിന്നും താഴോട്ട് വീണ് മരിക്കുന്നത്. അപ്പൊ ഇവിടുത്തെ ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഹോസ്റ്റലിന്റെ മൂന്നാം നിലയിൽ നിന്നും അമ്മു വീണതാണോ അതോ സ്വയം ചാടിയതാണോ അതോ അവളെ ആരെങ്കിലും തള്ളിയിട്ട് കൊന്നതാണോ? അമ്മുവിന്റെ മാതാപിതാക്കളും സഹോദരനും പറയുന്നത് അവളെ തള്ളിയിട്ട് കൊന്നതാണ് എന്നതാണ്. അങ്ങനെയെങ്കിൽ ആരാണ് ഈ കൊലപാതകത്തിന് പിറകിൽ? ഒരു സാധാരണ നഴ്സിംഗ് വിദ്യാർത്ഥിനിയെ അവളെ ഹോസ്റ്റലിൽ വെച്ച് കൊല ചെയ്യാൻ ആർക്കാണ് സാധിക്കുക? അതിന് പിന്നിലെ കാരണം എന്താണ്? ഇതിനുള്ള ഉത്തരങ്ങളാണ് സത്യം പറഞ്ഞ എല്ലാവരെയും ഞെട്ടിച്ചത്. അമ്മുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് അവളുടെ സഹപാഠികളായിട്ടുള്ള 3 പെൺകുട്ടികളെ പോലീസ് അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. അലീന, അക്ഷിത, അഞ്ജന അമ്മുവിന്റെ മരണത്തിൽ പങ്കുണ്ടെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ഒരു കാലത്ത് അമ്മുവിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായിരുന്നു ഈ അലീനയും അക്ഷിതയും അഞ്ജനയും എന്ന് അറിയുമ്പോഴാണ് നമ്മൾ കൂടുതൽ ഞെട്ടിപ്പോകുന്നത്. ഉറ്റ സുഹൃത്തുക്കൾ പിന്നീട് ശത്രുക്കളാവുകയും ഒടുവിൽ അമ്മുവിന്റെ മരണത്തിൽ വരെ സംശയിക്കപ്പെടുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് എങ്ങനെ മാറി എന്നുള്ളതായിരിക്കും എല്ലാവരും ചിന്തിക്കുന്നത്, അല്ലേ? നമുക്ക് നോക്കാം. ചെറിയ ചെറിയ പ്രശ്നങ്ങളിൽ നിന്നാണ് ഈ ഉറ്റ സുഹൃത്തുക്കളുടെ ബന്ധങ്ങൾക്കിടയിൽ വിള്ളലുകൾ വീണു തുടങ്ങുന്നത്. പിന്നീട് ഒരു ദിവസം അലീനയും അക്ഷിതയും അഞ്ജനയും കൂടെ ഹോസ്റ്റലിൽ നിന്നും സെക്കൻഡ് ഷോക്ക് പോയ കാര്യം അമ്മ അവരുടെ ക്ലാസ് ടീച്ചർ അറിയിക്കുന്നതോടെയാണ് കാര്യങ്ങൾ കൂടുതൽ വഷളാവുന്നത്. അതിനുശേഷം നിരന്തരമായി ഹോസ്റ്റലിൽ വെച്ച് ഈ സുഹൃത്തുക്കൾ ചേർന്ന് അമ്മുവിനെ മാനസികമായി പീഡിപ്പിക്കാൻ തുടങ്ങി, ടോർച്ചർ ചെയ്യാൻ തുടങ്ങി. ഒരു തവണ അവളെ കയ്യേറ്റം ചെയ്യുക വരെ ഉണ്ടായെന്നാണ് പറയുന്നത്. അമ്മ ആകെ ഒറ്റപ്പെട്ടു പോയി. സങ്കടം സഹിക്കാൻ കഴിയാതെ അവൾ കാര്യങ്ങളെല്ലാം മാതാപിതാക്കളോട് പറഞ്ഞു. മകളുടെ വിഷമം കണ്ട് സഹിക്കാനാവാതെ അവർ നേരെ കോളേജ് പ്രിൻസിപ്പളിനെ വന്ന് കണ്ട് പരാതി കൊടുത്തു. അങ്ങനെ പ്രിൻസിപ്പൾ അവരെല്ലാവരും വിളിച്ചിരുത്തിയൊരു കോംപ്രമൈസ് ചർച്ച നടത്തി. പക്ഷെ അവിടെ കൊണ്ടൊന്നും പ്രശ്നങ്ങൾ അവസാനിച്ചില്ല. അമ്മു മരിക്കുന്നതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് അലീന എന്ന് പറയുന്ന പെൺകുട്ടി തന്റെ ലോഗ് ബുക്ക് കാണാനില്ലെന്ന് പറഞ്ഞ് പ്രശ്നമുണ്ടാക്കുന്നത്. ലോഗ് ബുക്ക് എന്ന് പറഞ്ഞാൽ ഈ രോഗികളുടെ വിവരങ്ങളും മറ്റും എഴുതി സൂക്ഷിക്കുന്ന ബുക്കാണ്. ഇവർ നാലാം വർഷ വിദ്യാർത്ഥികളാണല്ലോ. സോ ഹോസ്പിറ്റലിൽ ഇവർക്ക് ഡ്യൂട്ടികൾ ഉണ്ടാകും. സോ ആ സമയത്ത് ഇവർ അറ്റൻഡ് ചെയ്യുന്ന രോഗികളുടെ പൂർണ്ണ വിവരങ്ങൾ ലോഗ് ബുക്കിൽ എഴുതി സൂക്ഷിക്കണം. അത് പഠനത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ഒരു നഴ്സിംഗ് വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ലോഗ് ബുക്ക് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയ കാര്യമാണ്. സത്യത്തിൽ അലീനയുടെ ലോഗ് ബുക്ക് എവിടെയും പോയിട്ടുണ്ടായിരുന്നില്ല. അമ്മുവിനെ നാണം കെടുത്താൻ വേണ്ടി അവൾ ഉണ്ടാക്കിയ ഒരു കഥയായിരുന്നു അത്ര അത്. തന്റെ ലോഗ് ബുക്ക് എടുത്തത് അമ്മു ആണെന്നൊരു കള്ളക്കഥ ഉണ്ടാക്കി അവൾ കോളേജിലും ഹോസ്റ്റലിലും പ്രചരിപ്പിച്ചു. അമ്മുവിന്റെ റൂമും ബാഗും പരിശോധിച്ചു. ഇങ്ങനെ നാൾക്ക് നാൾ ഓരോ ടോർച്ചറുകൾ നേരിടേണ്ടി വന്നതോടെ അമ്മു സഹിക്കാൻ കഴിയാതെ അച്ഛനെ വിളിച്ച് കരഞ്ഞു കാര്യങ്ങൾ പറഞ്ഞു. അച്ഛൻ വീണ്ടും കോളേജ് പ്രിൻസിപ്പലിനെ കണ്ടു. രേഖാമൂലം പരാതി നൽകി. തന്റെ മകൾ നിരന്തരമായ മാനസിക പീഡനത്തിന് ഇരയാകുന്നുണ്ടെന്നും തന്റെ മകൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാണെങ്കിൽ അതിനുത്തരവാദികൾ അവളുടെ സഹപാഠികളായ അലീനയും അക്ഷിതയും അഞ്ജനയുമാണ് എന്ന് ആ പരാതിയിൽ പറയുന്നുണ്ട്. ഈ പരാതിയാണ് ഇപ്പൊ ശരിക്കും പറഞ്ഞ ഈ പെൺകുട്ടികളെ കുടുക്കിയത്. എന്തായാലും അങ്ങനെ കുറച്ച് ദിവസങ്ങളും കൂടി കഴിഞ്ഞു. അങ്ങനെ അതിനിടയിൽ ഇവരുടെ കോളേജ് ടൂർ കോർഡിനേറ്ററായി അമ്മു തെരഞ്ഞെടുക്കപ്പെട്ടുവെന്നും എന്നാൽ അതിനെ ഈ പറഞ്ഞ ഈ മൂന്ന് പെൺകുട്ടികൾ ചേർന്ന് എതിർത്തുവെന്നും എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെന്നും പറയുന്നുണ്ട്. ഇങ്ങനെ സഹപാഠികളാൽ നിരന്തരം ആക്രമിക്കപ്പെട്ട സഹിക്കാൻ കഴിയാതെ നവംബർ 15-ന് വൈകിട്ട് അമ്മു ഹോസ്റ്റലിന്റെ മൂന്നാം നിലയിൽ നിന്ന് ചാടി മരിച്ചു. പിന്നെ എങ്ങനെയാണ് ഇത് കൊലപാതകമാണെന്ന് സംശയിക്കപ്പെടുന്നതെന്നാണല്ലേ നിങ്ങളിപ്പോ ചിന്തിക്കുന്നത്? ഒന്നാമത്തെ കാര്യം, അമ്മുവിന്റെ റൂമിൽ നിന്ന് കിട്ടിയ I quit എന്ന് എഴുതിയ കുറിപ്പാണ്. I quit എന്ന് പറയുമ്പോൾ അത് ആത്മഹത്യ സൂചിപ്പിക്കുന്ന കുറിപ്പാണല്ലോ. എന്നാൽ അത് എഴുതിയത് അമ്മു അല്ല എന്നാണ് അവളുടെ കുടുംബം ആരോപിക്കുന്നത്. അത് അവളുടെ കൈയക്ഷരമല്ല എന്നാണ് പറയപ്പെടുന്നത്. ഇത് ആത്മഹത്യയാണെന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി മറ്റാരോ എഴുതി ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചതാണെന്നാണ് അവർ പറയുന്നത്. പിന്നെ അമ്മുവിന്റെ സഹോദരൻ പറയുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാണെങ്കിൽ അമ്മുവിന് ഉയരം പേടിയാണ് എന്നുള്ളതാണ്. ലിഫ്റ്റിൽ കയറുന്നത് പോലും അവൾക്ക് ഭയമായിരുന്നു അത്ര. അങ്ങനെയുള്ള ഒരാൾക്ക് എങ്ങനെയാണ് ഹോസ്റ്റലിന്റെ ഏറ്റവും മുകളിൽ കയറി താഴോട്ട് ചാടാൻ പറ്റുക എന്നുള്ളതാണ് സഹോദരൻ ചോദിക്കുന്നത്. പിന്നെ അമ്മു വീണതിന് ശേഷം ഹോസ്പിറ്റലിൽ എത്തിക്കാനും മറ്റുമൊക്കെ കാലതാമസം വന്നു എന്നും പറയുന്നുണ്ട്. ഇനി നമുക്ക് മറുനാടൻ എക്സ്ക്ലൂസീവിലെ അമ്മുവിന്റെ അച്ഛന്റെ പ്രതികരണം ഒന്ന് കണ്ടുനോക്കാം.
ഓരോരോ കാര്യങ്ങൾ ഉണ്ടാക്കിയാണ് ഇവളെ ഇങ്ങനെ കോർണർ ചെയ്യുക. ലാസ്റ്റ് ലോഗ് ബുക്കിൻ്റെ കേസായിരുന്നു. ഇവളെ ടൂർ കോർഡിനേറ്റർ ആക്കിയപ്പോഴത്തേക്ക് ഇവളെ വാഷ്റൂമിൻ്റെ സൈഡിൽ കൊണ്ടുപോയി ഉപദ്രവിച്ചു. അവള് ആക്ച്വലി ഇവള് ടൂറിന് പോകുന്നില്ലായിരുന്നു. അവളുടെ ബ്രദറിൻ്റെ അടുത്ത് പോകാൻ ടിക്കറ്റൊക്കെ എടുത്ത് വെച്ചേക്കുമായിരുന്നു. 24-ാം തീയതി ടിക്കറ്റ് എടുത്തിട്ട് 28-ാം തീയതി തിരിച്ച് ഇങ്ങോട്ടും ടിക്കറ്റ് എടുത്ത് വെച്ചിരുന്നാൽ. ഈ കുട്ടികളുടെ മാനസിക പീഡനവും ഇവളെ കള്ളിയെന്ന് വിളിച്ചു. അതാണ് നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാക്കിയത്. കാരണം നമ്മൾ അങ്ങനത്തെ ഒരു ആൾക്കാരല്ല. ഞാൻ തന്നെ എത്രയോ പൈസകളോ അല്ലെങ്കിൽ എത്രയോ സാധനം എൻ്റെ സ്വന്തം ഈ ഫോൺ പോലും ഞാനിവിടെ ലോക്ക് ചെയ്തിടാറില്ല. ഈ ഫോണിന് ഇങ്ങനെ ലോക്കുണ്ടെങ്കിലും അവൾക്ക് എൻ്റെ വൈഫിനും മക്കൾക്കും ഒക്കെ അറിയാവുന്ന രീതിയിലാണ് ഇത് ചെയ്യുന്നത്. അവരെല്ലാം ഇത് ഓപ്പൺ ചെയ്യുന്നതാണ്. അങ്ങനെ ലോക്ക് ബുക്ക് കണ്ടില്ല എന്ന് പറഞ്ഞിട്ടാണ് അവളെ ശരിക്കും ഉപദ്രവിച്ചത്. അതിനുശേഷം അടുത്ത ദിവസവും ഇവരിനി അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാകത്തില്ല എന്ന് പറഞ്ഞതിന് ശേഷവും ഈ കുട്ടികൾ നിരന്തരം അന്ന് രാത്രി തന്നെ ഹോസ്റ്റലിൽ ഇവളെ റൂമിൽ ചെന്നിട്ട് ഇവള് കഴിക്കാൻ ചെന്നില്ല. മെസ്സിലെന്തോ ഒപ്പിടണം. അന്നേരം ഇവൾക്ക് ഈ മൈഗ്രെയിൻ്റെ മരുന്നും കഴിച്ച് കിടക്കുന്നതുകൊണ്ട് അവൾക്ക് എണീക്കാൻ പറ്റിയില്ല. വന്നവളുടെ കട്ടിൽ പിടിച്ച് പൊക്കി. പിന്നെ അല്ല, രണ്ടുപേരിൽ ഈ അഞ്ജനയാണെന്ന് കൂടുതൽ ഉപദ്രവിച്ച, ചീത്ത വിളിച്ച നീ ആരാ എന്തൊക്കെയോ പറഞ്ഞതാണ്. അന്നേരം അവൾ അതൊന്നും പറഞ്ഞിട്ടില്ല. വളരെ മോശമായിട്ട് അച്ഛനോട് എനിക്ക് പറ്റുന്നില്ല എന്നുള്ള രീതിയിൽ. പിന്നെ.
പാവ മനുഷ്യൻ അല്ലേ? മോള് സങ്കടം പറഞ്ഞപ്പോഴും കോളേജിൽ പോയി പ്രിൻസിപ്പളിന് പരാതി കൊടുക്കുകയും അമ്മുവിന് വേണ്ട സപ്പോർട്ട് കൊടുക്കുകയും ചെയ്തിരുന്നു അദ്ദേഹം. നന്നായി പഠിക്കുന്ന കുട്ടിയായിരുന്നു അമ്മു എന്നാണ് പറയുന്നത്. അവൾക്കും അവളുടെ കുടുംബത്തിനും എന്തെല്ലാം പ്രതീക്ഷകൾ ഉണ്ടായിരുന്നിരിക്കണം അല്ലേ? അലീനയുടെ ലോഗ് ബുക്ക് കാണാതായതുമായി ബന്ധപ്പെട്ട് തന്നെ എല്ലാവരും കൂടി കള്ളിയാക്കി ചിത്രീകരിച്ചതാണ് ശരിക്കും പറഞ്ഞാൽ അമ്മുവിന്റെ മാനസിക സംഘർഷം കൂട്ടിയത്. പക്ഷെ അമ്മു മരിച്ച ദിവസങ്ങളിൽ പോലും അവളുടെ അച്ഛൻ അവളെ വിളിച്ച് സംസാരിച്ചിരുന്നു. അന്നേരം വേറെ കുഴപ്പങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. നല്ലപോലെ സംസാരിച്ചാണ് കോൾ കട്ട് ചെയ്തത്. പിന്നീട് അവിടെ എന്താണ് സംഭവിച്ചെന്നതിലാണ് ഇനിയും വ്യക്തത വരേണ്ടത്. ഇനി അമ്മു ആത്മഹത്യ ചെയ്തതാണെങ്കിൽ കൂടിയും അന്ന് അവിടെ വലുതായിട്ട് എന്തോ സംഭവിച്ചിട്ടുണ്ട്. അച്ഛനെയും അമ്മയും വിളിച്ച് സന്തോഷത്തോടെ സംസാരിച്ച് അമ്മു ആത്മഹത്യ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനൊരു സ്ട്രോങ് റീസൺ കാണണമല്ലോ. അത് തന്നെയാണ് അമ്മുവിന്റെ അച്ഛനും പറയുന്നത്. അദ്ദേഹം ഇത് കൊലപാതകമാണെന്ന് തർപ്പിച്ച് പറയുന്നൊന്നുമില്ല. മരണത്തിന് അസ്വാഭാവികത ഉണ്ടെന്നാണ് അദ്ദേഹം ആരോപിക്കുന്നത്. അതുപോലെ തന്നെ കൊലപാതകമാണെന്ന് അദ്ദേഹത്തിന് സംശയം തോന്നാനുള്ള ചില കാരണങ്ങളും അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും കൂടി നമുക്കൊന്ന് കേട്ടോക്കാം.
നിലവിൽ പിന്നെ കൂടുതൽ നിയമ നടപടികളുമായി മുന്നോട്ട് പോകാൻ തീരുമാനം.
മുന്നോട്ട് പോകാൻ തീരുമാനിച്ചു. കാരണം എന്ന് വെച്ചാൽ ഇന്ന് വരെ ഇന്നലെ എന്നെ DYSP sir വിളിച്ചിരുന്നു, CI സാറും വിളിച്ചിരുന്നു. അന്നേരം അവരൊക്കെ വളരെ ആത്മാർത്ഥമായിട്ട് നല്ല രീതിയിലാണ് അവർ, നമുക്ക് അവരുടെ ഭാഗത്തു നിന്നുള്ള ഒരു വീഴ്ചയില്ല. എൻ്റെ അടുത്ത് പറഞ്ഞ കുഞ്ഞിനെ ആദ്യം കാണുന്നത് സാറാന്ന് പറഞ്ഞു. അന്നേരം സാറ് ചെന്ന് അടുത്ത് ചെന്ന് മുളയെന്ന് വിളിച്ചപ്പോഴാണ് പറഞ്ഞത് ഒന്നും ഓർമ്മയില്ല, വേദനിക്കുന്നെന്ന് പറഞ്ഞു.
ഈ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന വഴിക്ക് എന്തെങ്കിലും വീഴ്ച എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ?
അല്ല, ഹോസ്പിറ്റലിൽ പോകുമ്പോഴത്തേക്ക് ഈ നമ്മൾ സ്വാഭാവികമായിട്ടേ ഈ മുകളിൽ നിന്ന് വീഴുന്ന ഒരാളാണെങ്കിൽ അയാൾക്ക് എന്തെങ്കിലും കാലിലോ കൈക്കോ എന്തെങ്കിലും ഈ ഒരു ഫ്രാക്ചർ അല്ലാതെ, അല്ലെങ്കിൽ പെൽവിക് ഫ്രാക്ചർ ഉണ്ടെന്ന് പറഞ്ഞു, അതല്ലാതെ എന്തെങ്കിലും ഉരവ് ചതവ് ഒക്കെ ഉണ്ടാവത്തില്ലേ? അല്ലെങ്കിൽ ഇൻ കേസ് അവരുടെ യൂണിഫോം കീറും, വന്ന് മെറ്റല്ല വീണേന്ന് പറഞ്ഞു യൂണിഫോം കീറത്തില്ലേ? അല്ലെങ്കിൽ പാൻറ്റിൽ എന്തെങ്കിലും അഴുക്ക് പറ്റത്തില്ലേ? ഇവരുടെ ഈ വന്ന പാൻറ്റിലോ ഷർട്ടിലോ ഒന്നും ഒരു ചെളിയോ അഴുക്കോ ഒന്നും തന്നെ ഇല്ല. ഇവിടെ രണ്ട് മുഴയുണ്ടായിരുന്നു ഇവിടെ ഇങ്ങനെ, പിന്നെ ഇവിടെ ഒരു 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 ചുമന്ന കളറും ഉണ്ടായിരുന്നു. പിന്നെ ബാക്കിയൊക്കെ ഈ പെൽവിക് ഏരിയയിലാണ്. ഇവർ പറഞ്ഞത് നമുക്കൊരു കാല് തട്ടി വീണൊരു കാലിലൊരു പൊട്ടലുണ്ടെന്നാണ് പറഞ്ഞത്. ഈ വാർഡൻ്റെ പറഞ്ഞ പൊട്ടലുണ്ടെന്നാണ്. പിന്നാണ് പറയുന്നത് അയയിൽ മുകളിൽ അയയിൽ തുണിയെടുക്കാൻ പോയപ്പം കാല് വഴുതി വീണു എന്ന് പറഞ്ഞു. പിന്നെ ഹോസ്റ്റലിൽ വിളിക്കുമ്പോഴാണ് ഈ ഇത് പറഞ്ഞത്. അന്നേരവും കാലിൽ മാത്രമേ ഫ്രാക്ചർ ഉള്ളെന്നാണ് നമ്മൾ വിചാരിച്ചിരുന്നത്. അതനുസരിച്ചാണ് ഇപ്പം കാലിൽ ഫ്രാക്ചർ ഉണ്ടെങ്കിൽ ഒരു നമുക്കിവിടെ ചെയ്യാവുന്നതല്ലേ ഉള്ളൂ, കുറച്ച് ദിവസം റെസ്റ്റ് എടുക്കണം, ആ ഒരു മൈൻഡായിരുന്നു നമ്മളല്ലാതെ ഇത്രയും സീരിയസ് ആയിട്ടുള്ള ഒരു ഇഞ്ചുറി ആണെന്നുള്ളത് നമുക്കറിഞ്ഞാൽ.
ഓക്കെ, ഇത് വ്യക്തമായി പരിശോധിക്കപ്പെടേണ്ടത് തന്നെയാണ്. അമ്മുവിനുണ്ടായ പരിക്കുകൾ വീണപ്പുണ്ടായതാണോ അതല്ലെങ്കിൽ ആരെങ്കിലും അവൾ ഉപദ്രവിച്ചപ്പോൾ ഉണ്ടായതാണോ എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പരിശോധിച്ചാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. എന്തായാലും ഒന്നും കാണാതെ സഹപാഠികളെ പോലീസ് അറസ്റ്റ് ചെയ്യില്ലല്ലോ. അവർക്ക് എന്തെങ്കിലും സംശയം തോന്നിയിട്ടുണ്ടാകണം. ഇനി ഒരിക്കലും ഇങ്ങനെയുള്ള സംഭവങ്ങൾ ആവർത്തിക്കപ്പെടരുത്. ക്ലാസ് മുറികളിൽ ഒറ്റപ്പെടലുകൾ കൊണ്ടും റാഗിങ്ങും കൊണ്ടും ഒരു വിദ്യാർത്ഥിയുടെ ജീവൻ ഇനി നഷ്ടപ്പെടരുത്. കോളേജ് പഠനം എന്ന് പറയുന്നത് ജീവിതത്തിൽ ഏറ്റവും സുന്ദരമായ ഒന്നാണ്. പഠിക്കാൻ മാത്രമല്ല ആഘോഷിക്കാനും കൂടിയുള്ളതാണ് കോളേജുകൾ. അങ്ങനെയുള്ള കോളേജുകളിൽ വെച്ച് വിദ്യാർത്ഥികൾ മരണപ്പെടുക എന്ന് പറഞ്ഞാൽ അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല എന്ന് നമ്മളെപ്പോഴും പറയാറുണ്ട്. പക്ഷെ ചില സമയത്ത് നമുക്ക് നമ്മുടെ കൺട്രോൾ നഷ്ടപ്പെട്ടു പോകും. മനസ്സിന്റെ കൺട്രോൾ നഷ്ടപ്പെടുന്ന ആ മൊമെന്റിൽ തനിക്ക് ആരുമില്ല എന്നും തന്നെ ആർക്കും ഇഷ്ടമില്ല എന്നൊക്കെ തോന്നുന്ന ആ ഒരു അവസ്ഥയിൽ ഒരു പക്ഷേ അമ്മ ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചതാകാം, അതല്ലെങ്കിൽ അവളുടെ കുടുംബം ആരോപിക്കുന്ന പോലെ അവൾ ക്രൂരമായി കൊല്ലപ്പെട്ടതാകാം. എന്ത് തന്നെയായാലും അവൾക്ക് നീതി ലഭിക്കണം. അവളുടെ മരണത്തിന് പിന്നിലുള്ള എല്ലാവർക്കും മാതൃകാപരമായിട്ടുള്ള ശിക്ഷ തന്നെ ലഭിക്കണം. വരും ദിവസങ്ങളിൽ അമ്മുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് കൂടുതൽ അപ്ഡേറ്റുകൾ ലഭിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്താണെന്ന് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.